സൗഭാഗ്യ പാവം പൊട്ടിപ്പെണ്ണ്, ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുകയാണ്. എന്തു ചെയ്യാൻ, ഒരു ഭാഗത്ത് അമ്മ, മറുഭാഗത്ത് കെട്ടിയോൻ. എന്തു ചെയ്യും ആ പാവം കുട്ടി. താരാ കല്യാണിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റിന് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇവർ. വീട്ടിൽ പോലും എത്ര സ്നേഹവും അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അമ്മയാകട്ടെ സഹോദരിയാവട്ടെ അവരുടെ ശരീരത്തിൽ അവരുടെ അനുവാദം കൂടാതെ സ്പർശിക്കാൻ പോലും ഒന്ന് ആലോചിക്കും. കാരണം അവർ നമ്മുടെ ബ്ലഡ് റിലേഷൻ ആണെങ്കിലും അവർക്ക് സ്വന്തമായൊരു വ്യക്തിത്വമുണ്ട്, അവരുടേതായ പ്രൈവസിയുണ്ട്. അവിടേക്ക് ഇടിച്ചു കയറി അവരെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും അത്ര നല്ല സ്വഭാവമല്ല. ഞാൻ എൻ്റെ അമ്മയെ കെട്ടിപ്പിടിക്കും മുന്നേ ചോദിക്കും, ഗീവ് മീ ഹഗ് എന്ന്. അവർ സമ്മതിച്ചാൽ മാത്രമേ ഹഗ് പോലും നൽകാറുള്ളൂ. അവരെ നമ്മൾ ബഹുമാനിക്കണം, അവരുടെ പ്രൈവസിയെ നമ്മൾ മാനിക്കണം, അവരുമായി നമുക്കുള്ള റിലേഷൻ നമ്മൾ വാല്യൂ നൽകണം. അതാണ് ബേസിക് റെസ്പെക്റ്റ്. പാവം സൗഭാഗ്യ പൊട്ടിപ്പെണ്ണ്, ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുകയാണ്. എന്ത് ചെയ്യാൻ, ഒരു ഭാഗത്ത് അമ്മ, മറുഭാഗത്ത് കെട്ടിയോൻ. എന്ത് ചെയ്യും ആ പാവം കുട്ടി. മലയാളികൾ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാൻ താരാ കല്യാണിൻ്റെ ഫോട്ടോയുടെ കമൻറ്റിൽ പോയാൽ മതി. അതാണ് ഇതിനു മുകളിൽ ഞാൻ പറഞ്ഞത്. സ്വന്തം അമ്മയെപ്പോലെ ആ പയ്യൻ അമ്മായിയമ്മയെ ചേർത്ത് പിടിച്ചത് മഞ്ഞപ്പിത്തമുള്ള കണ്ണോടെ നോക്കുന്ന ചിലർക്ക് പിടിച്ചില്ല. ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു മരുമകനെ കിട്ടാൻ പെൺമക്കളുള്ള അമ്മമാർ ആഗ്രഹിക്കും. ഈ പയ്യൻ്റെ അടുത്ത് സ്വന്തം മകൾ 100% സന്തോഷവതിയാകുമെന്ന് ഉറപ്പാണ്. ഇന്ന് പല ഭർത്താക്കന്മാർക്കും ഭാര്യയുടെ വീടിന് സ്വന്തമായി കാണാൻ മടിയാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ തങ്ങളുടെ കൂടി പ്രശ്നമാണെന്ന് കണ്ട് അതിൽ ചേർന്ന് നിൽക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെയുള്ള സമയത്ത് സ്വന്തം അമ്മയെ പോലെ ഭാര്യയുടെ അമ്മയെ സ്നേഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ പലവർക്കും ദഹിക്കില്ല. കാരണം അവർക്ക് ആകെ അറിയാവുന്നത് കാമമെന്ന വികാരം മാത്രമാണ്. ഒരു ആണും പെണ്ണും തമ്മിൽ ഈ ബന്ധം മാത്രമല്ല ഉള്ളതെന്ന് എന്നാണ് നിങ്ങൾ പഠിക്കുക. ആൺമക്കൾക്ക് അമ്മമാരുടെ അടുത്ത് കൊഞ്ചിക്കൂടെ? മക്കൾ എത്ര വലുതായാലും കൊച്ചുകുട്ടികൾ തന്നെയാണ്. എൻ്റെ മോൻ്റെ സ്ഥിരം സ്വഭാവമാണ് സന്തോഷം കൂടുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മയും കടിയും. അത് അവൻ എത്ര വലുതായാലും മാറ്റാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിലൂടെ അമ്മ എന്ന അക്കൗണ്ടിലൂടെ താരാ കല്യാണിൻ്റെ ഈ വീഡിയോയ്ക്ക് വന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് മറുപടിയായി അമ്മ എന്ന അക്കൗണ്ടിലൂടെ വന്ന കുറിപ്പാണ് ഇത്. എന്നാൽ ആ കുറിപ്പിന് താഴെ നിരവധി പേരാണ് മറ്റ് കമൻറ്റുകളുമായി എത്തിയത്. അർജുൻ അവരുടെ സ്റ്റുഡൻ്റ് ആയിരുന്നു, അത് കഴിഞ്ഞ ഇപ്പോൾ മരുമകനായത്. അത് അമ്മയും മോനുമാണ്. അയാൾ അവളുടെ ഭാര്യയുടെ അമ്മയെ നന്നായി നോക്കുന്നു, അതിന് എന്താണ് കുഴപ്പം? ഇത് കാണുമ്പോൾ എന്തോരം സ്ത്രീകൾക്ക് സന്തോഷവും അതിലുപരി ഒരു ചെറിയ അസൂയയും കാണും. അതുപോലൊരു മകനെ ഒരു മരുമകനെയും കിട്ടിയിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോകും. എന്നാൽ ചില ഞരമ്പന്മാർ വന്ന് ഇതിൽ കമന്റ് പറയുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. സ്വന്തം ഭാര്യയും അമ്മയും സ്നേഹിക്കാത്തവൻ അയൽവക്കത്തുള്ളവരെ സ്നേഹിക്കുമ്പോൾ സ്വാഭാവികമായും അവന്മാരങ്ങനെ പറഞ്ഞു പോകും. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ പ്രൊഡക്ഷൻ മാനേജർമാരെ പറഞ്ഞാൽ മതി. മലയാളികൾ അവരുടെ രീതി വെച്ചുള്ള മനോഭാവം വെച്ചുള്ള കമൻസാണ് ഇടുന്നത്. സ്ത്രീകളോട് ഇത്രയും മോശം മനോഭാവമുള്ള ആളുകൾ ചിലപ്പോൾ മറ്റു നാടുകളിൽ ഉണ്ടാവില്ല. അങ്ങനെ നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ ഇവരെ അനുകൂലിച്ച് കമന്റുകൾ ഇട്ടിരിക്കുന്നത്.